നല്ല അടിപൊളി പഞ്ചാബിൽ നിന്ന് കൊടുന്ന നല്ലൊരു അടിപൊളി വില്ലീസ് ആണല്ലേ?
അതെ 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 വില്ലിസ് ജീപ്പ്.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2004 മോഡല്.
നാല് മോഡലോ?
അതെ അതെ.
എത്ര പേപ്പർ ഉണ്ട്?
പേപ്പർ 2033 വരെ പേപ്പർ ഉണ്ട് ഇവിടെ.
33 പേപ്പർ ഉണ്ട്.
പേപ്പർ ക്ലിയർ.
ഫുൾ ക്ലിയർ ആണ്.
ക്ലിയർ ആണ്.
പഞ്ചാബിൽ നിന്ന് കൊടുന്നില്ലേ?
കൊടുക്കുന്നത്.
Full fittings.
Full fittings.
എത്ര പേര് ഫിറ്റിംഗ്സ് ഉണ്ട്?
ഇതുമാരെ 2 ലക്ഷം റുപ്യ ഫിറ്റിങ്സ് കാണും.
എന്തായാലും ഉണ്ട്.
എന്തായാലും 4x4.
ലൈറ്റ് കാര്യങ്ങൾ, അതായത് 4x4. 4x4 ഉണ്ട്.
4x4.
Original വില്ലീസാ?
Original Willys.
Willys അല്ലേ? ചുവപ്പ് കളർ പെയിന്റ് ചെയ്തേക്കാരോ?
പെയിന്റ് ചെയ്താ.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുൾ ദമ്മുണ്ട്.
ഒക്കെ പക്ക ടയർ, ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ട്.
അതുണ്ട്.
ആ, First class insurance.
First class. Okay, അതേമാതിരി എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓട്ടം നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല.
ആ, ഓക്കെ.
ഇത് ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർ ആയിട്ടുള്ളൂ.
ഓണർഷിപ്പ് എത്ര കാണുന്നാല്? ഇപ്പോഴായിട്ടുള്ളോ?
രണ്ടാമത്തെ ഓണർ.
രണ്ടാമത്തെ ഓണർ ഇങ്ങനെ നിലവിലുള്ളതല്ലേ?
അതായത് ഇവിടെ രണ്ടാമത്തെ ഓണറാണ് ഇപ്പൊ വണ്ടി.
ഫുള്ള് പക്ക ക്ലിയർ വണ്ടി.
Full clear.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കണ്ടേ?
ഇത് നമ്മൾ 6 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്.
ചോദ്യം മാത്രമാണ്, കുറച്ച് കൊടുക്കും.
അത് കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങൾ കയറൂലേ?
ലോണ് കയറും, അതിന്റെ സൗകര്യം നമുക്ക് ചെയ്യാം. ലോണിന്റെ അതെ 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 അതെ.
ചെയ്ത് കൊടുക്കാം. ഓല് വന്നു കഴിഞ്ഞാൽ ആവശ്യക്കാരെ വിളിച്ചാ ഫുള്ള് ചെയ്ത് കൊടുക്കും. മഗ്ഗും പിക്കാസും കൈക്കോട്ടൊക്കെ ഉണ്ട് ഇതുപോലെ.
എല്ലാതും ഉണ്ട്.
എല്ലാവരും അവിടെ ഉണ്ട്.
എല്ലാതും.
അതാണ് ലൈറ്റ് കാര്യം അതുണ്ട്. പകല് പോണ്ട മാതിരി പോകാം.
പോവാ പോവാ.
അതെ. ഈ വീട് ഓപ്പൺ ആക്കണം, അങ്ങനെ ഓപ്പൺ ആക്കാനും പറ്റും.
ഓപ്പൺ ആക്കട്ടില്ലേ, വണ്ടി ഓപ്പൺ ആക്കാം. ആ, കൺവെർട്ടബിൾ ആണ്, കൺവേർട്ട്.
വെറുതെ സാധനം ഒഴിവാക്കിയാ ഓപ്പൺ ആയില്ലേ?
അതെ അതെ,
അതാറുണ്ട്. ഈ വീഡിയോയിലുള്ള നമ്പറിൽ വിളിച്ചാൽ മതില്ലേ?
ആ, അതിലെ വിളിച്ചോ.
ഇതിപ്പോ ഡീസൽ മാത്രം മൈലേജ് കിട്ടും?
ഇതൊരു 12 കിലോമീറ്റർ വരെ മൈലേജ് കിട്ടും ഇത്.
എന്തായാലും കിട്ടും.
ആ, DI ബൊലേറോന്റെ എഞ്ചിനാണ് ഇപ്പൊ ഇതില്, ഫോർ വീല്. ആ, ഫോർ വീല് ബൊലേറോന്റെ എഞ്ചിൻ.
ബൊലേറോന്റെ ഇഞ്ചിൻ നമുക്ക് കൊടുത്തിട്ടുണ്ടല്ലേ? ആ, മൈലേജ് ഉണ്ടാവൂലേ?
അതെ അതെ.